ഫ്രണ്ട്സ്, അപ്പോ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാനിപ്പോ ഇത് എന്തിനാ പൊക്കി പിടിച്ച് നിൽക്കണേന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇതുമ്മനാണ് പരിപാടി. ഇതെന്റെ മോളുടെ ബർത്ത്ഡേയുടെ welcome ബോർഡാണ്. അപ്പൊ ഇത് നീ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നശിച്ചു പോകുന്നുള്ള കാര്യം ഉറപ്പാ. അപ്പൊ ഇതിനൊന്ന് റീവർക്ക് ചെയ്ത് ഇത് ഫ്രെയിം ചെയ്യാനുള്ള പരിപാടിയാണ് ഇന്നത്തെ. അപ്പൊ നമ്മൾ ഇതിന്റെ ഫ്രെയിമിങ്ങിൽ, അതായത് വീട്ടിൽ തന്നെ ചെലവില്ലാത്ത രീതിയിൽ നമ്മൾ ഇതിനെ ഫ്രെയിം ചെയ്യാൻ പോവാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഈ സാധനം ഒരു ഫ്ലെക്സിബിൾ ആയ ഒരു ഷീറ്റുമ്പോ ചെയ്തേക്കുന്നേ. ഇതിന്റെ പേര് എനിക്ക് അറിയില്ല, ഇതൊരു ഫോം ഷീറ്റ് ആണ്. അപ്പൊ ഇതിനെ ഇനി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കേടായി പോകും. അപ്പൊ ഇത് നമുക്ക് ഫ്രെയിമിലോട്ടാക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ചെലവില്ല എന്ന് പറഞ്ഞതിന്റെ മെയിൻ കാരണം നമുക്കിത് ഇവിടെ ഒരു ഫ്രെയിം ഇരിപ്പുണ്ട്. അപ്പൊ ഈ ഫ്രെയിം നശിച്ചു തുടങ്ങി. ഇത് ചുമരന്റെ ഈർപ്പടിച്ചിട്ട് ഇത് ഫ്രെയിം ആകെ നശിച്ചു പോയി. അപ്പൊ നമുക്കിത് എടുത്ത് കളഞ്ഞിട്ട് ഇതിലോട്ട് ആ ഫോട്ടോ ഇടാൻ പറ്റുമോ നോക്കാം. ഒരു എക്സ്പെരിമെന്റ് ആണ്, സക്സസ് ആവുമെന്ന് ഉറപ്പില്ല, എന്നാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രെയിം. ഫ്രെയിം ഇത്തിരി വലുതാണ്, അല്ല സോറി, നമ്മുടെ ഫ്ലെക്സ് ഇത്തിരി വലുതാണ്. അപ്പൊ നമ്മുടെ സൈസിന് കട്ട് ചെയ്തെടുക്കും. അപ്പൊ ഇതാണ് ഫ്രെയിമിന്റെ ബാക്ക് സൈഡ് വരുന്നത്. കണ്ടോ, ബാക്ക് സൈഡ് ഒരു ചട്ട വെച്ചിട്ടാണ് ഇവർ ചെയ്തേക്കണത്. അതുകൊണ്ടാണ് ഇത് ഈർപ്പം വന്ന് നശിച്ചു പോയത്. അപ്പൊ നമുക്ക് ഇതിന്റെ അലങ്കോലപ്പണിയിലോട്ട് കിടക്കാം. ഓക്കെ,
ആദ്യത്തെ പരിപാടി ഇതേ നമുക്ക് ഈ ചട്ട അങ്ങോട്ട് മാറ്റണം. ചട്ട നമുക്കിനി ആവശ്യമില്ല. ഞാൻ ആ ചട്ടമ്മ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്, പക്ഷേ ചട്ട നനവുള്ള കാരണം നമുക്ക് പൊളിച്ചങ്ങ് കിട്ടണില്ല. അതാകെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോരുക. അപ്പോൾ നമുക്ക് ചട്ട വേണ്ട, വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബാക്കിൽ നിന്ന് ചട്ട റിമൂവ് ചെയ്തിട്ടുണ്ട്. ചട്ട നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലും പിന്നെ ഉള്ളിൽ നമ്മുടെ അട്ടപ്പെട്ടിയായിട്ട് വെച്ചാണ്, അട്ടപ്പെട്ടിയുടെ കഷ്ണങ്ങൾ. അപ്പോൾ അതും എടുത്ത് കളയാം, നമുക്കിനി അതൊന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാം നമുക്കിനി ഫ്രഷ് ഇടാം. അപ്പോൾ അതും നമ്മളിത് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ അങ്ങനെ ദേ രണ്ട് ലെയർ അട്ടപ്പെട്ടിയുടെ അടിയിലാണ് ഈ ഫോട്ടോ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഫോട്ടോയുടെ അവസ്ഥ നോക്കി, അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്.
കേട്ടോ നമ്മുടെ അതിലിരുന്നിരുന്ന ഫോട്ടോ നോക്കി ഈ കണ്ടീഷൻ ആയതുകൊണ്ടാണ് നമ്മളിതിനെ റീവർക്ക് ചെയ്യാന്ന് വെച്ചേട്ടാ. അപ്പൊ നമുക്കിനി ബാക്കി ഇതിലോട്ട് സെറ്റ് ആക്കാം. ഓക്കെ.
അങ്ങനെ ദേ നമ്മൾ ആ ഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. ഫ്ലെക്സ് എടുത്ത് നമ്മളത് ഇനി കറക്റ്റ് ഫ്രെയിമിൻ്റെ അകത്തേക്കുള്ള അളവ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് കറക്റ്റ് ലെവലിൽ വെച്ചിട്ട് നമ്മളത് വെച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യണം. രണ്ട് സൈഡും കട്ട് ചെയ്ത് അളവ് കൃത്യമാക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മളൊരു കട്ട് ചെയ്യാനായിട്ട് സാധനം കിട്ടാതെ തന്നെ ഞാൻ അവിടെ കിടന്ന സാധനം ഒരു പീസ് എടുത്തിട്ടാണ് വെച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് നമ്മൾ മാർക്കറും കൊണ്ട് വരച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തില്ലെങ്കിൽ അത് ഭംഗിയുണ്ടാവില്ല കാണാനായിട്ട്. കറക്റ്റ് ലൈൻ വെച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലോട്ട് കിടക്കാം. അങ്ങനെ രണ്ട് സൈഡും മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡും കറക്റ്റായിട്ട് സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കതിൻ്റെ ബാക്കിയുള്ള പോർഷനൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ സാധാ കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്, കാരണം തീരെ കനം കുറഞ്ഞ ഷീറ്റ് ആയതുകൊണ്ട് കത്രിക കൊണ്ട് മുറിക്കാൻ പറ്റും. സ്പോഞ്ച് പോലത്തെ ഒരു മെറ്റീരിയൽ അത്, അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കട്ട് ചെയ്ത് മാറ്റാൻ പറ്റിയിട്ടാണ്.
അങ്ങനെ ദേ നമ്മൾ ഫ്ലക്സിൻ്റെ രണ്ട് സൈഡും കറക്റ്റ് അളവിന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈറ്റ് കറക്റ്റ് ചെയ്തിട്ട് ഹൈറ്റ് മുറിക്കണം. അപ്പോൾ നമ്മൾ വിഡ്ത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈറ്റ് കറക്റ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ വെച്ചിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് രണ്ടും സൈഡും കട്ട് ചെയ്ത് കളയണം. അപ്പോൾ അടിഭാഗം നമുക്ക് കട്ട് ചെയ്യേണ്ടി വന്നില്ല, അത് കാരണം അത് ഭാഗം കറക്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ മുകൾ ഭാഗം മാത്രം മുറിക്കാനുള്ളൂ. അപ്പോൾ അത് നമ്മളിത് മാർക്ക് ചെയ്ത് കത്രിക വെച്ചിട്ട് തന്നെ മുറിച്ച് കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ്. അപ്പോൾ കത്രിക വെച്ച് മുറിക്കാൻ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടായി. കാരണം അത് സെൻറ്റർ കട്ട് ചെയ്തിട്ട് പാടായതുകൊണ്ട് ഞാൻ നൈഫ് വെച്ച് മുറിച്ചിട്ടുണ്ട്. നൈഫ് കൊണ്ട് മുറിയും, നമ്മുടെ സാധാ ഇലക്ട്രീഷ്യൻ കത്തി കൊണ്ട് നമുക്ക് തന്നെ വരഞ്ഞ് കഴിഞ്ഞാലും മുറിയും ഉണ്ട്. അത് സ്കെയിൽ വെച്ചിട്ട് ഞാൻ നൈസായിട്ട് അത് വരഞ്ഞു കൊടുത്തു. കാരണം കത്രിയിട്ട് കട്ട് ചെയ്തിട്ട് ടൈറ്റായിരുന്നു. അപ്പോൾ അത് വെച്ച് വരച്ചപ്പോൾ സിമ്പിളായിട്ട് മുറിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കറക്റ്റ് അളവാക്കി എടുത്തു കേട്ടോ.
ഫ്രെയിമിന്റെ അതേ അളവിന് നമ്മുടെ ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സൂട്ടാക്കാം. ഓക്കെ, അപ്പോ ഇത് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് പരിപാടിയാണ്. കാരണം നമ്മള് ഈ ഫ്രെയിം ചെയ്യാനായിട്ട് റേറ്റ് ചോദിച്ചപ്പോ രണ്ടായിരത്തി ചില്ലറയാണ് പറഞ്ഞത് ഒരു ഫോട്ടോ ഇതുപോലെ ഫ്രെയിം ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ എളുപ്പവഴി കണ്ടതാണ് ഇങ്ങനെ സംഭവം. അപ്പൊ നിങ്ങളും ബർത്ത്ഡേ കഴിയുമ്പോ ഇങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇങ്ങനത്തെ ഫ്രെയിം പോലെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. ഓക്കെ,
അങ്ങനെ ദേ കട്ട് ചെയ്ത ഫ്ലെക്സ് നമ്മളിതേ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിലേക്ക് ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് കറക്റ്റായിട്ട് എയർ ബബിൾസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വരുന്ന എക്സ്ട്രാ പീസൊക്കെ ഇതുപോലെ കത്രിയൊക്കെ അല്ല ബ്ലേഡും കൊണ്ട് ഇങ്ങനെ വരഞ്ഞ് കട്ട് ചെയ്ത് കളയുക. ഞാനത് ഇട്ട് കഴിഞ്ഞപ്പോൾ ചെറിയൊരു ടൈറ്റ് വന്നു. അപ്പോൾ ഞാൻ കുറച്ച് പീസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ ബ്ലേഡിന് കട്ട് ചെയ്ത് റിമൂവ് ചെയ്തു. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് സൂട്ടാക്കാൻ പറ്റും. കാരണം മെറ്റീരിയൽ സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ എളുപ്പമാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഇത് ഫ്രെയിമിൻ്റെ ഉള്ളിലോട്ട് ഇടുക കേട്ടോ. അടുത്ത പരിപാടി, നമ്മൾ വെച്ച ഫോട്ടോ ഇനി അനങ്ങാതിരിക്കാനായിട്ട് നമ്മളോട് ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതേ കറക്റ്റ് ഫോട്ടോ കറക്റ്റ് ചെയ്തിട്ടിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ഫുള്ളായിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇനി ഈർപ്പം അതിനകത്ത് കയറാൻ പാടില്ല. ഇനി നമ്മൾ ചുമരുമ്പോൾ ഇടുമ്പോൾ ഈർപ്പം അതിനകത്ത് വരാതിരിക്കാൻ വേണ്ടി ഫുള്ളായിട്ട് നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്ന പോലെ സൈഡൊക്കെ കറക്റ്റ് ചെയ്ത് ഗ്ലൂ ഗണ്ണിട്ട് അടയ്ക്കുകയാണ്. ഗ്ലൂ ഗൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വാട്ടറോ എയറൊന്നും അതിൻ്റെ അകത്ത് കയറില്ല. ബബിൾസ് വരുന്ന കണ്ടീഷനൊന്നും ഉണ്ടാവില്ല. ചില ഫ്ലക്സൊക്കെ കണ്ടിട്ട് ഫോട്ടോസൊക്കെ കണ്ടിട്ടില്ലേ, കുറേ നാൾ കഴിയുമ്പോൾ ബബിളായിട്ട് വരും. അപ്പോൾ ഈ ഗ്ലൂ ഗൺ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ ഫോട്ടോ അതിനകത്ത് വെച്ച് കഴിഞ്ഞ് നമ്മൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ആ ഫോട്ടോയുടെ കട്ട് ചെയ്ത പീസുകൾ ഇത് ഇതുപോലെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് ഫ്രെയിമിൽ നിന്ന് കുറച്ച് താന്നിട്ടാണ് ഫോട്ടോസ് ഇരിക്കണേ. അപ്പോൾ അവരത് അട്ടപ്പെട്ടി വെച്ചാൽ വെച്ചിരുന്നത്. നമ്മളതിന് പകരം അതേ മെറ്റീരിയൽ കട്ട് ചെയ്തതിൻ്റെ പീസുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കറക്റ്റ് ലെവൽ ചെയ്തിട്ടുണ്ട്. കാരണം അട്ടപ്പെട്ടിന് വെച്ച് കഴിഞ്ഞാൽ അത് ഈർപ്പം കയറും. ഇതൊരു വാട്ടർ വാട്ടർ പ്രൂഫ് മെറ്റീരിയൽ ആയതുകൊണ്ട് പിന്നെ ഈർപ്പത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം നമ്മൾ അത് തന്നെയാണ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കണേ. അപ്പോൾ ആ ഫോട്ടോ ഫ്രെയിം ഗ്ലാസ്സായിട്ട് കറക്റ്റായിട്ട് ടൈറ്റ് ആയിരുന്നോളും. അല്ലെങ്കിൽ അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് തള്ളി തള്ളി വരും. ഗ്ലാസ് ഒട്ടിക്കാത്ത കാരണം നമുക്ക് ബാക്കിൽ നിന്ന് സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഗ്ലാസ് പുറത്തേക്ക് പോരും. അപ്പോൾ നമ്മൾ അതേ കറക്റ്റ് ഫ്രെയിമിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ അതേ പീസ് ഇതേ പശയിട്ട് ഒട്ടിക്കണം കേട്ടോ. നമ്മൾ ഗ്ലൂ ഗൺ തന്നെ ഉപയോഗിച്ച് എല്ലാം അത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഗ്ലൂ ഗൺ തന്നെ ഇട്ടിട്ട് കറക്റ്റായിട്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബാക്ക്ഗ്രൗണ്ട് കറക്റ്റ് പ്ലെയിനായിട്ട് കിട്ടും.
അങ്ങനെ ദേ നമ്മൾ ഹൈറ്റൊക്കെ ദേ ഇതേപോലെ പീസുകൾ വെച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിലത്തെ ഫ്രെയിം കറക്റ്റായിട്ട് ഒരേ ലെവലിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ബാക്കിൽ നിന്ന് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ സപ്പോർട്ടൊന്നും ഇല്ലാത്തതിന് കാരണം നമ്മളിത് ആ നേരത്തെ വരയ്ക്കാനെടുത്തതിൻ്റെ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുന്നതിൻ്റെ ഷീറ്റാണ്. ഇതിൻ്റെ പിറകിൽ നമ്മൾ ഇതേപോലെ സപ്പോർട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് ബാക്കിലേക്ക് തള്ളി വരാനുള്ള ടെൻഡൻസി കൂടും, ഗ്ലാസ് ബാക്കിലേക്ക് തള്ളാനുള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിൽക്കാവുന്ന പോലെ ആ പീസ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സിനൊരു സപ്പോർട്ട് കിട്ടും. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ പുഷ് ചെയ്താലും ബാക്കിലോട്ട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ബാക്ക് സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ അവർ ആണി അടിച്ചിരുന്ന, അപ്പോൾ നമുക്ക് അതിനി ആണി അടിക്കാനുള്ള ഓപ്ഷനൊന്നും അതിനകത്തില്ല. കാരണം നമുക്ക് ആ സൈസിനുള്ള അട്ടപ്പെട്ടി നമുക്ക് കിട്ടാനില്ല. അപ്പോൾ നമ്മളിത് ഗം ഗ്ലൂ ഗൺ തന്നെ ഇട്ടിട്ട് ദേ ഈ പീസ് ഇങ്ങനെ ബാക്കിൽ നിന്ന് ഒട്ടിച്ചു കൊടുത്താൽ ഇനി ഗ്ലാസ്സോ ഫ്രെയിം ഫോട്ടോ ഒന്നും തന്നെ അനങ്ങില്ല കേട്ടോ. ഫുൾ നല്ല സപ്പോർട്ടിങ് ബാക്കിൽ നിന്ന് കിട്ടും. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം ഏകദേശം അല്ല ഫുള്ളായി കംപ്ലീറ്റ് ആയി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഗ്ലൂ ഗൺ ഇല്ലെങ്കിൽ നമുക്ക് സാധാ സ്ക്രൂ ചെയ്ത് വെക്കാൻ പറ്റൂട്ടാ. ചെറിയ ചെറിയ സ്ക്രൂകൾ വേണമെങ്കിൽ സ്ക്രൂ ചെയ്ത് വെക്കാം. കാരണം രണ്ടും മരത്തിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട്. ഇപ്പോൾ എനിക്ക് ഗ്ലൂ ഗണ്ണുള്ള കാരണം ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചു. നമുക്ക് എല്ലാവർക്കും ഗ്ലൂ ഗണ്ണ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പശയം ഒട്ടിക്കണമെങ്കിൽ പശയം ഒട്ടിക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് ചെയ്ത പോലെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഒരു മണിക്കൂർ നേരത്തെ പരിപാടിയിൽ നമ്മുടെ സംഭവം സെറ്റായി കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെയാണ് വിഷ്വൽ കാണുന്നത്. നമ്മളിപ്പോ അത്രയ്ക്ക് ഒരു ഇതിൽ ചെയ്തിട്ടില്ല, കാരണം ബാക്ക് സൈഡ് ആയതുകൊണ്ട്, കാരണം നമ്മൾ ചെലവില്ലാത്ത രീതിയിലാണല്ലോ ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മള് കടയിൽ ഞാനിത് ഒരു വർഷം മുമ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്ത സാധനമാണ്. അപ്പൊ ഞാനിത് കടയിൽ പോയി ചോദിച്ചപ്പോ രണ്ടായിരം രൂപ റേറ്റ് പറഞ്ഞ സാധനമാണ്. അപ്പൊ ഞാനിത് നിസ്സാര ചെലവിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രെയിമുകളെല്ലാം പഴയതുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫോട്ടോസ് ഒക്കെ കിട്ടുമ്പോ ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പൊ നമുക്ക് ഇതിന്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ? അപ്പൊ ദേ നോക്കിക്കോ, നോക്കിയേ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഫ്രെയിം ചെയ്ത ഫോട്ടോ. എങ്ങനെയുണ്ട് നോക്കിയേ? ഇത് കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും അഭിപ്രായം പറയട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ചെയ്തു വന്നപ്പോ സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് കൊച്ചിന്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തത് കേട്ടോ. ഒരു മണിക്കൂർ താഴെ പണിയേ വന്നിട്ടുള്ളൂ. നിസ്സാര പണി കൊണ്ട് ചെയ്തു, വേറെ എക്യുപ്മെന്റ്സ് ഒന്നും തന്നെ എടുത്തിട്ടില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതിനെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.